Hi friends, welcome back to Zayam world. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗാർലിക് ഹണി ബീഫ് റോസ്റ്റാണ്. അതിനായി എന്തെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. അര കിലോ ബീഫ്, ഇത് നമുക്കിനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, മീഡിയം സൈസ് സവാള, മീഡിയം സൈസ് തക്കാളി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാം. അതിനായി ചട്ടി ചൂടായ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പത്ത് വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കാം. വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ബീഫ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് മല്ലിയില പുതിന ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗാർലിക് ഹണി ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.